Welcome to my channel Drishyam twenty twenty four vlog. എന്റെ പ്രണയം ഭാഗം അറുപത്തി ആറ്. ഞങ്ങൾ എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു തരാം ഹരിയേട്ടാ. ഉം, വേണ്ടി വരും. ഇപ്പോൾ എനിക്ക് അത് ഉറപ്പായി, ഹരി പറഞ്ഞു. ഞങ്ങൾ എന്ത് സഹായത്തിനും മുൻപന്തിയിലുണ്ടാവും. പക്ഷേ പറയണം, പറയാതിരിക്കരുത്. എന്തുണ്ടെങ്കിലും പറഞ്ഞോളാം, പോരെ? ഉം, മതി. എന്നാ പിന്നെ കിടന്നോ, വേറെ പരിപാടിയൊന്നും നടക്കില്ലല്ലോ, ഹരി ഒരു താളത്തിൽ പറഞ്ഞു. അതേ, ഈ ഏഴ് ദിവസം തന്നെ വേണമെന്ന് നിർബന്ധമുണ്ടോ പൊന്നു? ശരിക്കും എത്ര ദിവസം വേണം? ഹരി ചോദിച്ചു. അയ്യേ, ഇതെന്തൊക്കെയാ ഈ പറയുന്നേ, നാണമില്ലല്ലോ എന്ന് പറഞ്ഞ് അവൾ അവന്റെ കവളിൽ പതിയെ തല്ലിക്കൊണ്ട് എഴുന്നേറ്റു. നീ എന്നെ തല്ലിയോ എന്ന് പറഞ്ഞ് അവൻ അവന്റെ മടിയിലിരുന്ന ലാപ്ടോപ്പ് എടുത്ത് മാറ്റിയതും അവൻ ലാപ്ടോപ്പ് എടുത്ത് ടേബിൾ മേലേക്ക് വയ്ക്കുന്നത് കണ്ടതും അവൾ ഓടിയിരുന്നു. അവളുടെ പുറകെ തന്നെ ഹരിയും. എന്നെ തല്ലിയിട്ട് ഓടുന്നോ? അതും എന്റെ മുഖത്ത് തന്നെ അടിച്ചിട്ട്? നിന്നെ ഞാൻ വെറുതെ വിടില്ല പൊന്നു, ഹരി പറഞ്ഞു. ഹരിയേട്ടാ, ഞാൻ ഞാൻ വെറുതെ തമാശയ്ക്ക് അടിച്ചതല്ലേ, അത് പതിയെ വേദനിച്ചൊന്നുമില്ല കേട്ടോ, ഓടുന്ന പൊന്നു വിളിച്ച് പറയുന്നുണ്ട്. വേദനിച്ചാലും ഇല്ലെങ്കിലും നീ എന്നെ തല്ലിയോ? എനിക്കത് മതി. അത് മതിയോ? അത് ഞാൻ തന്നല്ലോ, പിന്നെ എന്താ? അവൾ കുറുമ്പോടെ ചോദിച്ചു. അങ്ങനെയല്ലല്ലോ മോളെ ഞാൻ പറഞ്ഞത്. നീ എന്നെ തല്ലിയിട്ടുണ്ടെങ്കിൽ നിനക്കതിനുള്ള പണിഷ്മെൻറ്റ് ഞാൻ തരും. അവൾ ഓടി റൂമിലേക്കാണ് കയറിയത്. ഹരിയേട്ടാ വേണ്ട, ഞാൻ ഞാൻ അവൾ റൂമിലെ സോഫയ്ക്ക് ചുറ്റും ഓടുന്നുണ്ട്. പൊന്നു, മര്യാദയ്ക്ക് അവിടെ നിന്ന ചെറിയൊരു പണിഷ്മെൻറ്റിൽ ഞാൻ നിർത്തും, ഇല്ലെങ്കിൽ വലിയൊരു പണിഷ്മെൻ്റ് ആയിരിക്കും നിനക്ക് കിട്ടാൻ പോകുന്നതേ. അവനും അവളുടെ പുറകെ തന്നെ ഓടുന്നുണ്ട്. പ്ലീസ് വേണ്ട വേണ്ട ഹരിയേട്ടാ, ഞാൻ ഒന്നും ചെയ്യില്ല ഇനി. സോറി സോറി സോറി, ഒരായിരം വട്ടം ഞാൻ സോറി പറയാം. വേണ്ട, സോറി ഞാൻ സ്വീകരിക്കില്ല, അവനും പറയുന്നുണ്ട്. പ്ലീസ് എനിക്ക് വയ്യ ഓടാൻ, അവൾ പറഞ്ഞു. നീ ഓടണ്ട, നിന്നോട് ഓടാൻ ഞാൻ പറഞ്ഞില്ലല്ലോ. പക്ഷേ ഹരിയേട്ടനെ ഓടിക്കുകയല്ലേ, ഞാൻ ഓടിച്ചില്ലല്ലോ. ശരി, ഞാൻ എന്നാ നിൽക്കാം, നീയും നിൽക്ക്, അവൻ പറഞ്ഞു. അവൻ ഓട്ടം മതിയാക്കി പതിയെ കിതച്ചു. പൊന്നു നന്നായി കിതയ്ക്കുന്നുണ്ട്. ഞാൻ ഞാൻ തമാശയ്ക്ക് ചെയ്തതല്ലേ? ആണോ? ഹരിയേട്ടൻ പഴയതുപോലെയല്ല. പഴയ ഹരിയേട്ടൻ പാവായിരുന്നു. എന്നെ നുള്ളി പോലും നോവിക്കാത്ത മനുഷ്യനായിരുന്നെന്നറിയോ? ഇപ്പം നോക്കിയേ, എന്തൊരു ടെററാണ്. ഇത്രയും വാശിയും ദേഷ്യമൊക്കെയുള്ള ഹരിയേട്ടനായിരുന്നില്ല ഞാൻ കാണുമ്പോൾ. ഇപ്പോൾ എന്തൊരു ദേഷ്യവും വാശിയാണെന്ന് നോക്കിയേ. അവൾ പറയുമ്പോൾ ഹരി അവളെ പിടിക്കാനായി പതിയെ നടക്കുന്നുണ്ട്. അതനുസരിച്ച് പിടി കൊടുക്കാതിരിക്കാനായിട്ട് അവളും ചുറ്റി നടന്നു.
ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു, നമ്മളധികം സംസാരിക്കാറില്ല. പിന്നെ അന്ന് നീ എൻ്റെ പ്രോപ്പർട്ടി ആയിരുന്നില്ലല്ലോ, ഇപ്പോൾ നീ എൻ്റെ സ്വന്തം പ്രോപ്പർട്ടിയാണ്. അതിലെനിക്ക് എന്തും ചെയ്യാം, എന്ത് വേണമെങ്കിലും പറയാം. അവൻ പറഞ്ഞുകൊണ്ട് അവളെ പിടിക്കാനായിട്ട് ആഞ്ഞതും അവൾ പെട്ടെന്ന് മാറി. ദേ ദേ കണ്ടോ ഹരിയേട്ട, വേണ്ട, ഞാൻ സോറി പറഞ്ഞല്ലോ, വേണ്ട. പൊന്നു അവിടെ നിൽക്ക്. ഞാൻ നിൽക്കില്ല, ഞാൻ നിന്നാ എന്നെ. അവൾ പറഞ്ഞു നിർത്തി. ബാക്കി കൂടി പറയൂ പൊന്നു, നിന്നെ എന്നെ തല്ലാനല്ലേ? അവൾ ചോദിച്ചു. ഞാൻ നിന്നെ തല്ലുമോ പൊന്നു? നിനക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ നിന്റെ ഹരിയേട്ടൻ നിന്നെ തല്ലുമെന്ന്? അവൻ പ്രത്യേക രീതിയിൽ ചോദിച്ചുകൊണ്ട് അവളുടെ മാറിലേക്ക് നോക്കി. പൊന്നു ടാറ്റു ചെയ്ത ഭാഗത്തേക്ക് ഡ്രസ്സ് കയറി വന്നിരിക്കുന്നു, കുറച്ചൊന്ന് താഴ്ത്തിയേക്ക്. അവൻ അവിടെ നോക്കി പറഞ്ഞതും പൊന്നുവിൻ്റെ ശ്രദ്ധ ആ ടാറ്റുവിലേക്ക് പോയി. ആ തക്കത്തിന് ഹരി സോഫയിലൂടെ ചാടിക്കയറി അവളെ പിടിച്ചു. അവളെ പിടിച്ചതും അവളെയും കൊണ്ട് കറങ്ങി ബെഡിലേക്ക് വന്നു. ബെഡിലേക്ക് വീണതും പൊന്നു കണ്ണുകൾ മുറുക്കി അടച്ചു. അവൾക്ക് മുകളിലായിരുന്നു ഹരി. വീഴ്ചയിൽ കണ്ണുകൾ മുറുക്കി അടച്ച് ഹരിയെ ചുറ്റിപ്പിടിച്ചിരിക്കുകയാണ്. ഹരി അപ്പോഴും അവളുടെ മാറിൽ ശ്രദ്ധിച്ചു. അവളുടെ മാറിൽ അമരാതിരിക്കാൻ ശ്രദ്ധിച്ചു. അവൻ കൈയെടുത്ത് അവളുടെ ടാറ്റു ചെയ്ത ഭാഗത്തെ ഡ്രസ്സ് പതിയെ നീക്കി വെച്ചു. അവൻ്റെ കൈസ്പർശം മാറിലാണെന്ന് അറിഞ്ഞതും കണ്ണു തുറന്നു അവനെ നോക്കി പൊന്നു. അവൻ്റെ നോട്ടം ആ മാറിൽ കണ്ടതും കണ്ണുകളൊന്നു പിടഞ്ഞു. ഹരിയേട്ടാ, അവൾ വിളിച്ചു. പണിഷ്മെൻ്റ് തരട്ടെ? വേണ്ട, ഞാൻ അറിയാതെ തമാശയ്ക്ക് വേദനിച്ചില്ലല്ലോ ഹരിയേട്ടാ, അവൾ പറഞ്ഞു. വേദന എടുത്തോ ഇല്ലയോ എന്നല്ല, ഞാൻ വേദനിച്ചു എന്ന് പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് ആ തല്ല് എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് ഇടയ്ക്കിടെ അതിങ്ങനെ തന്നോളൂ, എന്നാലല്ലേ എനിക്ക് അതിൻ്റെ പേരിൽ പണിഷ്മെൻ്റ് തരാൻ പറ്റൂ എന്ന് പറഞ്ഞ് അവൻ അവൻ്റെ മുഖം അവളുടെ വലതുമാറിലേക്ക് കൊണ്ടുപോയി. ഒട്ടും പൊന്നു അത് പ്രതീക്ഷിച്ചിരുന്നില്ല. അവൻ ഇടത് നെഞ്ചിലായി ചെയ്ത ആ ടാറ്റുവിലേക്കായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. പെട്ടെന്ന് അവൻ വലത് മാറിൽ കടിച്ചതും അവളുടെ കൈകൾ അവൻ്റെ ടീഷർട്ടിൽ മുറുകി. അവളിൽ നിന്നും ഒരു ശബ്ദം പുറത്തേക്ക് വന്നതും, വേണ്ട പൊന്നു, വേണ്ടാട്ടോ, ഇപ്പോൾ രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ, ഇനിയും മൂന്ന് ദിവസം കൂടി ഞാൻ പിടിച്ചു നിൽക്കണം. അതിനിടയ്ക്ക് നിന്റെ കുറുമ്പ് കാണിച്ചു വന്ന എനിക്ക് അതൊരു പ്രോബ്ലം ഒന്നും അല്ലാട്ടോ. അവൻ പറഞ്ഞത് കേട്ടതും അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി.
ഞാൻ തമാശ പറഞ്ഞതല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാ. എനിക്കതൊന്നും പ്രശ്നമൊന്നുമല്ല. അയ്യേ വഷളൻ എന്ന് പറഞ്ഞ് അവൾ അവൻ്റെ നെഞ്ചിൽ ഇടിക്കാൻ തുടങ്ങി. വേണ്ട പൊന്നു, എൻ്റെ പൊന്നുവാ അവിടെയുള്ളത്, വേദനിക്കും എൻ്റെ പൊന്നുവിന്. അവൾ ഇടിക്കുന്ന അവൻ്റെ ഇടനെഞ്ചിലേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. എഴുന്നേറ്റ് ഹരിയേട്ടാ, അവൾ പറഞ്ഞു. ഞാൻ എഴുന്നേറ്റ് മാറില്ല, എനിക്ക് ഉറങ്ങണം, അവൻ പറഞ്ഞു. ഉറങ്ങിക്കോ, ഇങ്ങോട്ട് മാറിക്കിടന്നിട്ട് ഉറങ്ങിക്കോ, അവൾ പറഞ്ഞു. പറ്റില്ല, എനിക്ക് ഇവിടെ കിടന്നുറങ്ങിയാൽ മതി എന്ന് പറഞ്ഞ് അവൻ അവളുടെ വലത് മാറിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചു. മൂന്ന് ദിവസം കൂടി എനിക്ക് ഇവിടെ ഇങ്ങനെ കിടന്ന് ഉറങ്ങിയേ പറ്റൂ, അല്ലാതെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല പൊന്നു, അവൻ പറഞ്ഞു. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയായുള്ളൂ, അതിനു മുമ്പ് വരെ എങ്ങനെയാ ഉറങ്ങിയത്? അവൾ ചോദിച്ചു. അതോ, അത് എൻ്റെ ലാപ്ടോപ്പിലെ നിന്റെ ഫോട്ടോ വെച്ച് അതിലേക്ക് നോക്കിയിരിക്കും, അപ്പോൾ അറിയാതെ ഉറക്കം വന്നു പോകും എൻ്റെ പൊന്നു. അതെന്താ ഞാൻ സ്ലീപ്പിംഗ് പിൽസോ? അവൾ ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അത് കണ്ടതും ഹരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ എൻ്റെ സ്ലീപ്പിംഗ് പിൽസ് തന്നെയാണ്, പക്ഷേ അതിനു മുമ്പ് കുറച്ച് പരിപാടികളുണ്ട്, അതെല്ലാം കഴിയുമ്പോഴേക്കും നീ എൻ്റെ സ്ലീപ്പിംഗ് പിൽസ് ആവുന്നുണ്ട് എന്ന് പറഞ്ഞ് വീണ്ടും അവൻ അവളുടെ മാറിലേക്ക് മുഖം കൊണ്ടുപോകാൻ പോയതും അവൾ തടഞ്ഞു. ഹരിയേട്ടാ മാറിക്കേ, എനിക്ക് വേദനിക്കുന്നു. ഈ ആണുങ്ങളെല്ലാം ബോഡി വർക്കൗട്ട് ചെയ്ത് ഇങ്ങനെ മസിലെല്ലാം ഉരുട്ടിക്കയറ്റി വച്ചിരിക്കുകയാണ്. കാണുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും, പക്ഷേ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് അനുഭവിക്കുന്ന ഞങ്ങളെപ്പോലുള്ള ഭാര്യമാരുടെ അവസ്ഥ ദുരിതം തന്നെയാണേ. അവൾ പറഞ്ഞതും അവൻ പെട്ടെന്ന് അവളെയും കൊണ്ട് മറിഞ്ഞു. അവളെ അവൻ്റെ ദേഹത്തിന് മുകളിലാക്കി. അപ്പോഴും അവൻ അവളുടെ ആ ടാറ്റു ചെയ്ത ഭാഗത്ത് ശ്രദ്ധിച്ചിരുന്നു. ഇപ്പോൾ പറയ്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ? അവൻ ചോദിച്ചു. ഇപ്പോഴും കുഴപ്പം തന്നെയാണ്. ഈ മസിലിൽ കിടക്കുമ്പോൾ കല്ലിൽ കിടക്കുന്ന പോലെയാ തോന്നുന്നത്, അവൾ പറഞ്ഞതും അവൻ അവളെ കൂർപ്പിച്ചു നോക്കി. ഇത്രയും കഷ്ടപ്പെട്ട് ബോഡി വർക്കൗട്ട് ചെയ്ത് ഫിറ്റാക്കി വെച്ച എന്നെ നീ കല്ലാക്കി കളഞ്ഞല്ലോ എൻ്റെ പൊന്നു, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മൂക്കിൽ പിടിച്ചു വലിച്ചു. അല്ല, ഹരിയേട്ടൻ എന്താ ഈ മൂന്ന് ദിവസത്തെ കണക്ക് പറഞ്ഞത്? ഹരിയേട്ടൻ കണക്കിൽ വീക്കാണ് കേട്ടോ. ഏഴ് ദിവസം എന്നാണ് ഞാൻ പറഞ്ഞത്. അതിൽ രണ്ട് ദിവസത്തെ കഴിഞ്ഞിട്ടുള്ളൂ, ഇനി അഞ്ച് ദിവസം കൂടിയുണ്ട്. ഇല്ലല്ലോ മോളെ, അഞ്ച് ദിവസമാണ് ഈ സമരമുറയുടെ ടൈം. എല്ലാ മാസവും സ്ത്രീകൾക്ക് അഞ്ച് ദിവസമായിരിക്കും ഈ സമരമുറ നടക്കുന്നത്. അതുകൊണ്ട് മോളത് ഏഴ് ദിവസമാക്കി നീട്ടണ്ട. അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും പല സമയമുണ്ട്, അവൾ പറഞ്ഞു. ആയിക്കോട്ടെ, പക്ഷേ എൻ്റെ പൊന്നുവിന് അഞ്ച് ദിവസമേ ഉള്ളൂ, അവൻ പറഞ്ഞു. ആ അത് അതെങ്ങനെ ഹരിയേട്ടനറിയാം? മോളെ, ഇന്നലെ കൂട്ടുകാരികളോട് പറയുന്നത് ഞാൻ കേട്ടല്ലോ. ഞാനോ? ഞാനെന്ത് പറഞ്ഞു? കൂട്ടുകാരോട് പറഞ്ഞല്ലോ, ഞാനത് കേട്ടല്ലോ. ഞാൻ കൂട്ടുകാരോട് എന്ത് പറഞ്ഞു?
ഏഴ് ദിവസം ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണെന്ന്? ഹരി ചോദിച്ചു. അപ്പോൾ നിൻ്റെ കൂട്ടുകാർ പറഞ്ഞു നിനക്കതിന് അഞ്ച് ദിവസമല്ലേ ഉള്ളൂ, പിന്നെ എന്താണ് ഈ ഏഴ് ദിവസമെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ പൊന്നൂട്ടി പറഞ്ഞു രണ്ട് ദിവസം ഞാൻ എക്സ്ട്രാ എൻ്റെ ബോഡിയുടെ സംരക്ഷണം സ്വയം നീട്ടിക്കൊടുത്തതാണെന്ന്. അതുകൊണ്ട് ചേട്ടൻ അങ്ങോട്ട് ആ രണ്ട് ദിവസം വെട്ടിക്കുറച്ചു. ഹരി പറഞ്ഞതും പൊന്നു പെട്ടു എന്നതുപോലെയായി. ഞാൻ പെട്ടു അല്ലേ? അതെ പെട്ടു. ഈ ഹരിരുദ്രദേവിൻ്റെ അടുത്ത് നീ നന്നായി തന്നെ പെട്ടു. നീ എന്താ കരുതിയത്? അതും വിവാഹം കഴിഞ്ഞിട്ട് വളരെ നിസ്സാര ദിവസമായിട്ടുള്ളൂ. അപ്പോഴേക്കും നീ എന്നെ പട്ടിണിക്കിടാൻ തുടങ്ങിയല്ലേ? സമ്മതിക്കില്ല ഞാൻ. ആരോടെങ്കിലും പരാതി പറയാൻ പറ്റുമോ? അപ്പം ഞാൻ സ്വയം എൻ്റെ പട്ടിണി മാറ്റണ്ടേ? അതിനുള്ള വഴി കണ്ടുപിടിക്കണ്ടേ എന്നാലോചിച്ചപ്പോഴാ എനിക്ക് വഴി പറഞ്ഞ് നീ തന്നെ തന്നത്. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. പൊന്നു, പേടിയാണോ നിനക്കെന്നെ? നിനക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ലേ നമ്മുടെ ആ ഒരു റിലേഷൻഷിപ്പ്? ആ മൊമെൻറ്റ്സ് ഒന്നും നിനക്ക് ഇഷ്ടപ്പെടുന്നില്ലേ? നീ ആഗ്രഹിക്കുന്നില്ലേ? അല്ലെങ്കിൽ പേടി തോന്നുന്നുണ്ടോ നിനക്ക് എന്നെ? ഹരി ചോദിച്ചു. ഹരി അത് പറയുമ്പോൾ ഇത്രയും നേരം ഉണ്ടായിരുന്ന അവൻ്റെ മുഖത്തെ സന്തോഷം മാറി അവിടെ കുഞ്ഞു വിഷമം വരുന്നത് പോലെ പൊന്നുവിന് തോന്നി. ഇല്ല ഹരിയേട്ടാ, എനിക്കും ഇഷ്ടമാണ്, ഞാനും എൻജോയ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ സ്ത്രീകൾ ഇതൊന്നും പറഞ്ഞുകൊണ്ട് നടക്കില്ല. അതുപോലെ നിങ്ങളുടെ അത്ര സ്റ്റാമിന ഒന്നും ഒരു സ്ത്രീകൾക്കും ഉണ്ടാവില്ല, അവൾ പറഞ്ഞു. മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയണ്ട. എൻ്റെ പൊന്നുവിന് ഇഷ്ടക്കുറവൊന്നുമില്ലല്ലോ, അത് മാത്രം എനിക്കറിയാൻ മതി, അവൻ ചോദിച്ചു. ആ ചോദ്യത്തിൻ്റെ ഉത്തരം അറിയാൻ അവൻ വളരെ ആകാംക്ഷയോടെയാണ് അവളുടെ മുഖത്തേക്ക് നോക്കിക്കിടക്കുന്നത് എന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ അവൾ അവൻ്റെ കവിളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ ഈ ഭർത്താവിനെ എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ? അപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ എല്ലാ ഇഷ്ടങ്ങളും എൻ്റെ ഇഷ്ടങ്ങളാണ്. അത് അതിലിതും പെടുന്നുണ്ട്, ഈ ഇഷ്ടവും, അവൾ പറഞ്ഞു. എൻ്റെ ഇഷ്ടം കൊണ്ട് മാത്രം നീ നോക്കണ്ട, നിൻ്റെ ഇഷ്ടം പറയ്. ഇഷ്ടമാണോ നിനക്ക് നമ്മുടെ ആ സ്വകാര്യ നിമിഷങ്ങൾ? അവൻ ചോദിച്ചു. നീ മിസ് ചെയ്യുന്നില്ലേ ഈ ദിവസങ്ങൾ? അവൻ ചോദിച്ചു. ഒരുപാട് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, അവൾ പറഞ്ഞു. എന്ത്? പിന്നീട് അവൻ്റെ ഭാവം ഒരു കുസൃതിയായിരുന്നു. എന്ത്? എന്താ നീ മിസ് ചെയ്യുന്നത്? അത് ഹരിയേട്ടൻ്റെ അപ്പോഴുള്ള ആ രൂപമാറ്റം. ഇപ്പോൾ കാണുന്ന അല്ലെങ്കിൽ എല്ലാവരും കണ്ടിട്ടുള്ള ഹരി ആ ഹരിയിൽ നിന്നും ഞാൻ മാത്രം കാണാൻ ആഗ്രഹിക്കുന്ന, ഞാൻ ഇഷ്ടപ്പെടുന്ന ആ ഹരിയുടെ ആ മാറ്റം, അപ്പോഴുള്ള ആ മുഖഭാവങ്ങൾ, അങ്ങനെ എല്ലാം അവൾ പറഞ്ഞു. ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ആ സമയത്ത് ഹരിയേട്ടൻ്റെ കണ്ണുകളിലെ വശ്യമായ ഭാവങ്ങളാണ്, അവൾ പറഞ്ഞു. അവൾ പറയുമ്പോഴെല്ലാം ഹരിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവൻ്റെ കണ്ണുകളിൽ അവൾ പറഞ്ഞ ആ വശ്യത ഇപ്പോൾ ഉള്ളതുപോലെ അവൾക്ക് തോന്നി. അവൻ അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. അവൻ്റെ കൈകൾ അവളുടെ തലയ്ക്ക് പിന്നിൽ വന്നുകൊണ്ട് അവളുടെ മുടിയിൽ കുരുത്ത് വലിക്കാൻ തുടങ്ങി. രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിൽ എന്തൊക്കെയോ പറയുന്നത് പോലെ തോന്നി. ആ സമയം അവൻ്റെ മുഖത്തേക്ക് അവളുടെ മുഖം അവൻ താഴ്ത്തി. അവളുടെ ചുണ്ടുകളിൽ അവൻ്റെ ചുണ്ടുകളും അവളുടെ മൂക്കിൽ അവൻ്റെ മൂക്കും മുട്ടി. ആ സമയം തന്നെ അവൻ അവളുടെ പിൻകഴുത്തിൽ പിടിച്ച് അമർത്തി ദീർഘമായ ഒരു ചുംബനത്തിലേക്ക് അത് വഴിമാറി. ദീർഘമായ ഒരു ചുംബനത്തിന് ശേഷം അവൻ അവളുടെ തലയിൽ നിന്നും കൈമാറ്റിയതും അവൾ ശ്വാസമെടുക്കാനായി അവളുടെ തല ഉയർത്തി. ദീർഘമായി അവൾ ശ്വാസമെടുത്തു വിട്ടു. കൊല്ലുമോ എന്നെ? അവൾ ചോദിച്ചു. കൊല്ലും, സ്നേഹിച്ചു കൊല്ലും, അവൻ പറഞ്ഞു. വേദനിപ്പിച്ചോ? ശ്വാസം മുട്ടിച്ചോ ഞാൻ? ഞാൻ ശ്വാസം തന്നില്ലോ, കൃത്രിമ ശ്വാസം. അതെ, ശ്വാസം മുട്ടിച്ചിട്ട് അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ, അവൾ പരിഭവത്തോടെ പറഞ്ഞു. ആണോ? ശ്വാസം മുട്ടിയോ എൻ്റെ പൊന്നൂന്? ഇല്ല, അവൾ പറഞ്ഞു. എന്നാലേ എൻ്റെ പൊന്നു ഉറങ്ങിക്കോട്ടോ. അവൻ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് പതിയെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. അവൻ്റെ കൈവിരലുകളുടെ മാന്ത്രികതയിൽ അവൻ്റെ ആ തലോടലിൽ അവളുടെ കണ്ണുകൾ അടഞ്ഞു. അത് കണ്ടതും എ സിയുടെ റിമോട്ട് എടുത്ത് തണുപ്പ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചുകൊണ്ട് കാലുകൾ കൊണ്ട് ബ്ലാങ്കറ്റ് പതിയെ എടുത്ത് അവർക്ക് രണ്ടുപേർക്കും മുകളിലൂടെ ഇട്ടുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. അവൻ്റെ ദേഹത്തേക്ക് കിടന്ന് പൊന്നുവും ഉറക്കത്തിലേക്ക് പോയി. അവളെ ചുറ്റിപ്പിടിച്ച് അവനും. ഇതേസമയം നിരഞ്ജൻ്റെ വീട്ടിൽ നിരഞ്ജൻ്റെ റൂമിൽ പൂജയും നിരഞ്ജനും തമ്മിൽ ദേഷ്യത്തിൽ വഴക്കുകൂടുകയായിരുന്നു. നിങ്ങൾക്ക് നാണമില്ലല്ലോ ഇപ്പോഴും മറ്റൊരാളുടെ ഭാര്യയെ ആഗ്രഹിക്കാൻ? അവളുടെ ഫോട്ടോ നോക്കി നെഞ്ചിലൊക്കെ വെച്ച് കിടക്കുന്നു. നാണം തോന്നുന്നില്ലേ നിങ്ങൾക്ക്? പൂജ ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. അവൾ കിടക്കാൻ വരുമ്പോൾ കാണുന്നത് പൊന്നുവിൻ്റെ ഫോട്ടോയിലേക്ക് നോക്കി ഇരിക്കുന്ന ഹരിയെയാണ്. ആദ്യം അത് കണ്ടപ്പോൾ ദേഷ്യത്തോടെ അവൾ വാഷ്റൂമിലേക്ക് കയറിപ്പോയതാണ്. ഫ്രഷായി അവൾ വരുമ്പോൾ കാണുന്നത് ആ ഫോൺ നെഞ്ചിലേക്ക് വച്ചുകൊണ്ട് അവൻ ഉറങ്ങുന്നതാണ്. അവൻ ഉറങ്ങുന്നത് കണ്ടതും അവൾ ആ ഫോണെടുത്ത് മാറ്റാൻ നോക്കിയതും പെട്ടെന്ന് അവൻ അതിൽ പിടിച്ചു. എൻ്റെ ജീവിതത്തിൽ നിന്ന് തന്നെ അവളെ തട്ടി മാറ്റിയിട്ട് നിനക്ക് സമാധാനായില്ലേ? ഇപ്പോൾ എൻ്റെ ഈ സന്തോഷത്തെ കൂടി നീ തട്ടിമാറ്റാൻ നോക്കുകയാണോ? നിരഞ്ജൻ ചോദിച്ചു.
നിങ്ങളുടെ സന്തോഷമോ? അവൾ മറ്റൊരാളുടെ സന്തോഷാണ്. അവൾ സന്തോഷിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? അവർ രണ്ടുപേരും എത്ര ഹാപ്പി ആയിട്ടാണ് ജീവിക്കുന്നത്. നിങ്ങൾ മാത്രമാണ് ഇങ്ങനെ നിങ്ങളുടെ നഷ്ടപ്രണയം എന്ന് പറഞ്ഞ് നടക്കാൻ നിങ്ങൾക്ക് നാണം തോന്നുന്നില്ലേ? എനിക്കിപ്പോൾ പൊന്നുവിനോട് ഒരു ദേഷ്യം തോന്നുന്നില്ല. കാരണം അവൾ അവളുടെ ജീവിതവുമായി ഇപ്പോൾ പൊരുത്തപ്പെട്ടു. അവൾ ഹരിയെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് അവളോട് ഒരു ദേഷ്യവും തോന്നുന്നില്ല. പകരം നിങ്ങളോട് എനിക്ക് അറപ്പും വെറുപ്പുമാ തോന്നുന്നത്. അത് കേട്ടതും അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകാൻ തുടങ്ങി. അത്രയ്ക്ക് നിനക്ക് എന്നോട് അറപ്പും ദേഷ്യമാണെങ്കിൽ ഇറങ്ങിപ്പോടി നീ. ഇവിടെ ആരും തടയാൻ നിൽക്കില്ല. അങ്ങനെ ഇറങ്ങിപ്പോകാനല്ലടോ ഞാൻ വന്നിരിക്കുന്നത്. അതേ ടോണിൽ തന്നെ പൂജയും പറഞ്ഞു. നിങ്ങൾ ജീവിക്കും എൻ്റെ ഭർത്താവായിട്ട് മാത്രം. ഇനി മറ്റൊരു ജീവിതം നിങ്ങൾക്ക് ഉണ്ടാകില്ല. അതിന് ഞാൻ സമ്മതിക്കില്ല. നോക്കിക്കോ താൻ എന്ന് പറഞ്ഞ് അവൾ വേഗം ബെഡിലേക്ക് കിടന്നു. നിരഞ്ജനും അവൾക്കെതിരെ തിരിഞ്ഞ് കിടന്നു. രാവിലെ പൊന്നു തിരിഞ്ഞു കിടക്കാൻ വേണ്ടി കണ്ണു തുറന്നപ്പോഴാണ് തനിക്ക് അനങ്ങാൻ പറ്റുന്നില്ല എന്ന് അവൾക്ക് മനസ്സിലായത്. കണ്ണു തുറക്കുമ്പോൾ ഹരി അവളെ മുറുകെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. ഈശ്വര, ഇന്നലെ രാത്രി ഇങ്ങനെ കിടന്നു തന്നെയാണോ ഞാൻ ഉറങ്ങിയത്? സാധാരണ എത്ര തവണ ഉരുണ്ടും മറിഞ്ഞും പോയി തിരിഞ്ഞും എല്ലാം കിടക്കുന്ന ഞാനാണ് ഇതുപോലെ തന്നെ ഇങ്ങനെ അനങ്ങാതെ കിടക്കുന്നത്, അവൾ മനസ്സിലോർത്തു. അപ്പോഴാണ് പൊന്നു അവൻ്റെ മുഖത്തേക്ക് നോക്കിയത്. നെറ്റിയിലേക്ക് പാറിപ്പറന്ന് വീണ് കിടക്കുന്ന മുടികൾ. ഇപ്പോഴും ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി ഉള്ളതുപോലെ അവൾക്ക് തോന്നി. അവൾ അവളുടെ ചൂണ്ടുവിരൽ അവൻ്റെ നെറ്റിയിൽ ഒന്ന് മുട്ടിച്ചു. അവൻ്റെ കണ്ണുകൾ ഒന്ന് ചുളിഞ്ഞു. ഒന്ന് അനങ്ങുന്നത് പോലെ അവൾക്ക് തോന്നി. വീണ്ടും അവൻ്റെ നിഷ്കളങ്കമായ ഉറക്കം കണ്ട പൊന്നു അവൻ്റെ നെറ്റിയിൽ നിന്നും ചൂണ്ടുവിരൽ മൂക്കിലൂടെ അവൻ്റെ രണ്ട് കവിളിലൂടെ തലോടിക്കൊണ്ട് അവൻ്റെ ചുണ്ടിൽ വന്ന് നിന്നു. തന്നോളൂ. അവൻ്റെ ചുണ്ടുകൾ അനങ്ങി. പെട്ടെന്ന് അവളൊന്ന് ഞെട്ടി അവനെ നോക്കി. അപ്പോഴും കണ്ണുകൾ അടച്ചു തന്നെ കിടക്കുകയാണ്. തനിക്ക് തോന്നിയതാണെന്ന് കരുതി അവൾ പുരികം ചുളുക്കി വീണ്ടും അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. അവൻ്റെ മുഖഭാവം നോക്കി. ഇല്ല, തനിക്ക് തോന്നിയതാണ്, അവൾ പതിയെ പറഞ്ഞു. തോന്നിയതല്ല, തന്നോളൂ എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഹരി കണ്ണു തുറന്നു. അപ്പോഴാണ് അവൻ ഉണർന്നു എന്ന് അവൾക്ക് മനസ്സിലായത്. എന്തിനാ കൈവച്ച് നിർത്തിയത്? അവിടെ നീ ആഗ്രഹിച്ചത് തന്നോളൂ, അവൻ പറഞ്ഞു. എന്ത്? നിനക്ക് എന്ത് തരാൻ തോന്നുന്നോ അത് തന്നോളൂ എന്ന് അവൻ പറഞ്ഞു. എനിക്ക് നല്ല കടിയാ തരാൻ തോന്നുന്നത്. Welcome, നീ തന്നോളൂ, ഞാനത് എൻ്റെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും എന്ന് പറഞ്ഞ് വീണ്ടും അവളെ വരിഞ്ഞു മുറുക്കി.
നീരാളിപ്പിടുത്തം എന്ന് കേട്ടിട്ടേ ഉള്ളൂ, ദേ ഇതുപോലെയാണ്. കൈയഴിക്ക്, ഞാനൊന്ന് ശ്വാസം വിടട്ടെ, അവൾ പറഞ്ഞു. ഇന്നലെ രാത്രി നമ്മൾ എപ്പോഴാണ് കിടന്നേന്നറിയോ? ഇന്നലെ നമ്മൾ കിടന്നപ്പോൾ ഒരു പതിനൊന്ന് മണിയായിട്ടുണ്ടാവും. ആ, പതിനൊന്ന് മണി മുതൽ ഇപ്പോൾ സമയം, അവൻ ക്ലോക്കിലേക്ക് നോക്കി. ഇപ്പോൾ സമയം ആറു മണി. ഈ സമയം വരെ നിനക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ പൊന്നു? അവൻ ചോദിച്ചു. അവൾ ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ എന്താ ഇപ്പോൾ മാത്രം? അത് അത് പിന്നെ ഈ കണ്ണുകളിലെ നോട്ടം എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. അവൾ ചെറിയൊരു പരിഭവത്തോടെ പറയുന്നത് കേട്ടതും അവൻ ചിരിച്ചു. ഹരിയുടെ ഫോൺ അപ്പോൾ റിങ് ചെയ്തതും അവൾ ആശ്വാസത്തോടെ ഒന്ന് പിടഞ്ഞുകൊണ്ട് അവനിൽ നിന്നും ഇറങ്ങിക്കിടക്കാൻ നോക്കി. എന്നാൽ അതിനെ സമ്മതിക്കാതെ അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഫോൺ അറ്റൻഡ് ചെയ്തു. അതെയോ? എപ്പോ? ഓക്കെ ഓക്കെ, ഞാൻ എത്തും. ഞാൻ അല്പം വൈകും. നീ എന്തായാലും ഒരു കാര്യം ചെയ്, അങ്ങോട്ട് പോയിക്കോ. ഹരി വെപ്രാളത്തോടെ പറയുന്നത് കേട്ട് പൊന്നു അവനെ നോക്കി. ഫോൺ കട്ട് ചെയ്തതും ഹരി, പൊന്നു എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് പുറത്ത് പോകണം. നീ ഇവിടെ തന്നെ നിന്നാൽ മതി. ഞാൻ വന്നിട്ട് ഒരുമിച്ച് വീട്ടിലേക്ക് പോകാം. എവിടേക്കാ ഹരിയേട്ടാ? മിത്ര അയ്യർ മിസ്സായപ്പോൾ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ എല്ലാം ഒരു ബോക്സിലാക്കി അവരുടെ വീട്ടിൽ ആരോ പാഴ്സൽ ചെയ്തിരിക്കുന്നു എന്ന്. രാവിലെ എഴുന്നേറ്റ് വാതിൽ തുറന്ന അവിടുത്തെ ജോലിക്കാരാണ് ആ ബോക്സ് കണ്ടത്. എനിക്കെന്തായാലും ഒന്ന് പോയേ പറ്റൂ. പൊന്നു, നീ ഇവിടെ ഓക്കെ അല്ലേ? നീ ഇവിടെ ഒറ്റയ്ക്ക് നിന്നോളോ? ഹരി ചോദിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഞാൻ നമ്മുടെ രണ്ട് സ്റ്റോറികളില്ലേ പഴയത്, അത് രണ്ടും ഞാൻ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടേ. ഒരുപാട് ലെങ്ത് ഒന്നും പ്രതീക്ഷിക്കരുത്. ലെങ്ത് കൂടിയാൽ എനിക്ക് സമയം ഒരുപാട് എടുക്കും. അതുകൊണ്ട് ആ സ്റ്റോറികൾ നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിച്ചത്, നിങ്ങൾ കേട്ടിട്ട് വീണ്ടും വീണ്ടും കേൾക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ ആ രണ്ട് സ്റ്റോറികളും നമ്മുടെ രണ്ട് ചാനലിലായിട്ട് ഞാൻ നമ്മുടെ പുതിയ സ്റ്റോറികൾക്ക് കൂടെ കൊണ്ടുവരുന്നുണ്ട്. ലെങ്ത്ത് കുറവായിരിക്കും ആ സ്റ്റോറികളുടെ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. മാറ്റങ്ങൾ ഉറപ്പായിട്ടുണ്ടാവും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഓർമ്മയിൽ വരുന്നത് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് ആരും വന്ന് കമൻസിൽ ചേച്ചി ഇത് പഴയതല്ല എന്ന് പറയരുത്. സ്റ്റോറി എനിക്ക് ഓർമ്മയുണ്ട്, ത്രെഡ് എനിക്കറിയാം. ബാക്കി വികസിപ്പിച്ചെടുക്കുക എന്നുള്ളത് അതിൽ വരുന്ന മാറ്റങ്ങൾ എന്തായാലും ഉണ്ടാകും. അപ്പോൾ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ലൈക്ക് എന്തായാലും എനിക്ക് തരണം. ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നതല്ലേ. നിങ്ങളുടെ മനസ്സിൽ കുറച്ച് സമയമെങ്കിലും എല്ലാ ടെൻഷൻസിൽ നിന്നും എല്ലാത്തിൽ നിന്നും ഒന്ന് റിലീഫ് ആവാൻ വേണ്ടി ഞാൻ കഷ്ടപ്പെട്ട് ഈ സ്റ്റോറികൾ തരുന്നതല്ലേ. അപ്പോൾ എന്നെ ലൈക്ക് ചെയ്തും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞും എന്നെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ love you all. It's me Karthika.